ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏഹ് പ്രിയ സഹോദരങ്ങളെ, വത്തിക്കാനിൽ നിന്ന് കോൺക്ലേവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങൾ. ഏഹ് ഇന്ന് കോൺക്ലേവിൻ്റെ രണ്ടാം ദിവസമാണ്. ഏഹ് ഇന്നലെ വൈകുന്നേരം കോൺക്ലേവിൻ്റെ ഒരു റൗണ്ട് വോട്ടെടുപ്പ് നടന്നിരുന്നു. ഏഹ് അതിലൂടെ പരിശുദ്ധ പിതാവിനെ കണ്ടെത്താൻ സാധിച്ചില്ല. അതിനാൽ തന്നെ സിസ്റ്റൈൻ ചാപ്പലിന് മുകളിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ചിമ്മിണിയിലൂടെ കറുത്ത പുക പുക വരികയുണ്ടായി. ഇന്ന് രാവിലെ മുതൽ ഇന്ന് ഉച്ചവരെയുള്ള ഏഹ്, ഏഹ്, രണ്ടാമത്തെ ദിവസത്തെ ഏഹ്, ഉച്ചവരെയുള്ള സെഷനിൽ ഏഹ്, ഏഹ്, പരിശുദ്ധ പിതാവിനെ തിരഞ്ഞെടുക്കാൻ സാധിച്ചിട്ടില്ല എന്ന ഏറ്റവും പുതിയ വിവരമാണ് ഇവിടെ നിന്ന് നൽകാനുള്ളത്. ഏഹ്, ഏതാണ്ട് പതിനൊന്നേ മുക്കാലോടുകൂടെ, ഏഹ്, റോമൻ സമയം പതിനൊന്നേ മുക്കാലോടുകൂടെ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിലെ ചിമ്മിണിയിലൂടെ കറുത്ത പുക വരികയുണ്ടായി. ഇനി ഉച്ച കഴിഞ്ഞ് ഏഹ്, മൂന്ന് മണിക്ക് ശേഷം ഏഹ്, രണ്ട് റൗണ്ട് വോട്ടെടുപ്പുകളാണ് നടക്കാനുള്ളത്. ഏഹ്, വൈകുന്നേരത്തോടെ ഏഹ്, നമുക്ക് ഏഹ്, പരിശുദ്ധ പിതാവ് തിരഞ്ഞെടുക്കപ്പെട്ടോ ഇല്ലയോ എന്നുള്ള വിവരം നമുക്ക് ഇന്ന് ഉച്ച കഴിഞ്ഞ് അറിയാൻ സാധിക്കും. അത് വത്തിക്കാൻ സിസ്റ്റൈൻ ചാപ്പലിൻ്റെ മുകളിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന ചിമ്മിണിയിലൂടെ കറുത്ത പുകയാണ് വരുന്നത് എങ്കിൽ ഏഹ്, തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല എന്നും വെളുത്ത പുകയാണ് വരുന്നതെങ്കിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുമാണ്. ഏഹ്, ഇന്ന് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. സാധാരണയായി ആദ്യ ദിവസം ഏഹ്, തിരഞ്ഞെടുക്കപ്പെടാറില്ല. ഏഹ്, അത് അത് പാരമ്പര്യമായിട്ട് ഇതുവരെയും ആദ്യ ദിവസം തന്നെ പരിശുദ്ധ പിതാവിനെ തിരഞ്ഞെടുക്കുകയും ഒരു വെളുത്ത പുക വരികയും ചെയ്തൊരു ചരിത്രമില്ല. എങ്കിൽ രണ്ടാമത്തെ ദിവസം ഏഹ്, ഏറെ ആകാംക്ഷയോടെ ഏഹ്, ആം, ആളുകൾ കാത്തിരിക്കുകയാണ്. ഇന്നലെ വത്തിക്കാൻ സ്ക്വയറിൽ നിറഞ്ഞു കവിയുന്ന റോഡ്, അതിൻ്റെ പുറത്തുമെല്ലാം നിറഞ്ഞു കവിയുന്ന ജനമുണ്ടായിരുന്നു. ഇന്ന് വൈകുന്നേരവും അതിന് സമാനമായ ഒരു ജനക്കൂട്ടം ഏഹ്, വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഏഹ്, ആം, ഏഹ്, ഇവിടെയുള്ള ആളുകളെല്ലാം. അതിനാൽ തന്നെ ഇന്ന് നമുക്ക് ആകാംക്ഷയോടെ കാത്തിരിക്കാം, പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. ഏഹ്, പരിശു ആഗോള പരിശുദ്ധ കത്തോലിക്ക സഭയ്ക്ക് ഒരു പുതിയനെ പുതിയ ഇടയനെ ഇന്ന് ലഭിക്കുമോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഏഹ്, ഇന്ന് വൈകുന്നേരം ഏഹ്, വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് ഏഹ്, ബസിലിക്കയോട് ചേർന്നുള്ള സിസ്റ്റൈൻ ചാപ്പലിൻ്റെ പുകക്കുഴലിൽ നിന്ന് ഉയരുന്ന പുകയെ ആസ്പദമാക്കിയാണ്. നമുക്ക് പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. റോമിൽ നിന്ന് ബ്രദർ ജോ ബെൻ എലോഹിം.